നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഗോതമ്പ് ദോശയാക്കാം. ഇവിടെ പറയുന്നത് ഗൗക്ക് ആട്ട. ഒരു ബൗളിൽ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കട്ട കെട്ടാതെ ഇളക്കി ദോശ നമ്മളെ അരീൻ്റെ ദോശമാവ് പോലെ ആക്കണം. ഇതുപോലെ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ദോശക്കല്ല് വെച്ച് കൊടുക്കാം. ചൂടായി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ച് ദോശ പരത്താം. മുകളിൽ കൂടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെന്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിടാം. നമുക്ക് എടുക്കാം. ദോശയിൽ വെന്ത് കഴിഞ്ഞ് അടുത്തതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി മുകളിൽ കൂടി പിന്നെ എണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കണം. രണ്ടാമത്തെ ദോശയായി. ഈ ദോശയും വെന്ത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ദോശയും കൂടി ചുടാം. അരി നമ്മൾ ഒഴിച്ച് കഴിഞ്ഞ് എണ്ണ ചുറ്റിച്ച് കൊടുക്കുക, കുറച്ച് ഒഴിച്ച് കൊടുക്കുക. വെന്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിടാം. ഇനി ദോശ ഇട്ട് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ചട്നി ഉണ്ടാക്കണ്ടേ, ചമ്മന്തി. അതിന് വേണ്ടി ഒരു ബൗളിൽ തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്ന ഉള്ളി, പിന്നെ ലേശം ഇഞ്ചി കഷ്ണം, കുറച്ച് മുളക് പൊടി, നമ്മളെ എരിവിന് ആവശ്യം അനുസരിച്ചിട്ട്, പിന്നെ കുറച്ച് പുളി, രണ്ട് മൂന്ന് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്ന് ഇതുപോലെ ആയാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ദോശയും ചമ്മന്തി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.